ആരോഗ്യമേഖലയെ കരിവാരിത്തേക്കാൻ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത് നമ്മളെല്ലാം കണ്ടല്ലോ. അതിന് ബഹുമാന്യയായ മന്ത്രി മറുപടിയും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് കാലത്തെ ആശുപത്രികൾ എങ്ങനെയായിരുന്നുവെന്ന് ഓർക്കുന്നുണ്ടാവുമല്ലോ. അന്ന് ആരോഗ്യരംഗം തന്നെ വെന്റിലേറ്ററിലായിരുന്നു. സർ, ഡോക്ടർമാർ, മരുന്നുകൾ, അവിടെ ആവശ്യമായ മറ്റ് സജ്ജീകരണങ്ങൾ ഒന്നും ഇല്ലാതിരുന്ന പൊതുജനാരോഗ്യ സംവിധാനം. അന്നത്തെ ശോചനീയാവസ്ഥ ആർക്കും പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. സർക്കാർ മേഖലയിൽ ആരോഗ്യരംഗം കുത്തഴിഞ്ഞ അവസ്ഥയായിരുന്നു. അതിൻ്റെ ഫലം സ്വകാര്യ മേഖലയിൽ കടുത്ത ചൂഷണവും. എൽ ഡി എഫ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ ആർദ്രം മിഷനിലൂടെ ശ്രമിച്ചത് ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഗണ്യമായ തോതിൽ വർദ്ധിപ്പിക്കാനാണ്. ആരോഗ്യമേഖലയിൽ ആവശ്യമായ തസ്തികകൾ സൃഷ്ടിച്ചു, മരുന്ന് ക്ഷാമം ഇല്ലാതാക്കി, സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി. ഇപ്പോൾ അറുന്നൂറ്റി എൺപത്തെട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ യാഥാർത്ഥ്യമായി. ബാക്കിയുള്ളവ പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. യു ഡി എഫിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ ആരോഗ്യ മേഖലക്കുള്ള ബജറ്റ് വിഹിതം അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയായിരുന്നു. ഇതൊരു ഓർമ്മക്കൊന്ന് കുറിച്ച് വെക്കുന്ന നല്ലതാണ്, എൽ ഡി എഫിൻ്റെ കാലത്ത് കൊടുക്കുന്നത്. ഇപ്പോഴത് അറുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെ സ്ഥാനത്ത് രണ്ടായിരത്തി എണ്ണൂറ് കോടിയോളം രൂപയിലെത്തി നിൽക്കുകയാണ്. ഇവിടെ പറഞ്ഞു, പ്രതിവർഷം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകി നമ്മുടെ രാജ്യത്ത് തന്നെ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. സർ, കേരളത്തെ ഹെൽത്ത് ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ. സർക്കാർ ആശുപത്രികളിൽ ട്രോമാ കെയർ നെറ്റ്വർക്ക് സംവിധാനം സാക്ഷാത്കരിക്കും. സാന്ത്വന പരിചരണ മേഖലയിൽ സാന്ത്വന പരിചരണ ഗ്രിഡും ആരംഭിക്കും.